ഓണത്തിന് ഇതുപോലൊരു സമ്മാനം offer കൊടുക്കുന്നത് വേറെ എവിടെ ഉണ്ടാവില്ല. ബമ്പർ പ്രൈസ് സ്കോഡന്റെ Kushaq car, second prize 2 BMW bike കിട്ടോ G310R, third prize ആറ് Ather Rizta. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല കേട്ടോ, ഇനി ഉറച്ചോളൂ, സമ്മാനം ഉറപ്പാണ്. ഐഫോൺ കൊടുക്കേണ്ട, international trip, TV, fridge, washing machine, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ്. ഇത് കൂടാതെ ഹോം അപ്ലയൻസിനും കിച്ചൺ അപ്ലയൻസിനൊക്കെ Upto 75% വരെ ഓഫ് ഉണ്ട് കേട്ടോ. ഇത്തവണത്തെ ഓണത്തിന് കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളുമായിട്ടാണ് nikshan electronics. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് വാങ്ങുന്നവർക്ക് സമ്മാനങ്ങൾ ഉറപ്പാണ്. ഒരേ ഒരു ഓണം 1000 ഓഫറുമായി. ഇപ്പൊ മിക്സികൾക്കൊക്കെ നോക്കുകയാണെങ്കിൽ Upto 75% വരെ ഓഫാണ്. ഒരുപാട് കമ്പനികളുണ്ട്. പിന്നെ ടിവികൾക്ക് നോക്കുകയാണെങ്കിലും Upto 75% ഓഫാണ്. ഇപ്പൊ വാട്ടർ ഹീറ്ററിനായാലും Upto 75%. Water പ്യൂരിഫയറിലേക്ക് നോക്കുകയാണെങ്കിലും Upto 75% ഓഫാണ്. ഇപ്പൊ കിച്ചൺ ഐറ്റംസ് ആയാലും ക്രോക്കറി ആയാലും കട്ട്ലറി ആയാലും ഒക്കെ Upto 75% offer ഉണ്ട്. ഇപ്പൊ വാഷിംഗ് മെഷീനിലേക്ക് നോക്കുകയാണെങ്കിൽ Upto 55% offer ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ സൈഡ് ബൈ സൈഡ് ഒക്കെ 34,900 മുതൽ ഇവിടെ സ്റ്റാർട്ടിംഗ് ആട്ടോ. എല്ലാ ലോകോത്തര കമ്പനികളും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പൊ ഡബിൾ ഡോറിൽ വരുന്ന സിംഗിൾ ഡോറിൽ വരുന്ന റെഫ്രിജറേറ്റർ Upto 40% off ഉണ്ട്. എസികൾക്ക് നോക്കുകയാണെങ്കിൽ Upto 60% off ആട്ടോ. ഒരുപാട് കമ്പനിയുടെ എസി ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് എസി എടുത്തു പോണേ.
ഞാൻ ഒന്ന് എടുത്തുക്കണേ, അമ്മാതിരി offer അവിടെ ഉള്ളത്.
ഇനിയിപ്പോൾ മൊബൈൽ ഫോൺസിലായാലും ലാപ്ടോപ്സിനായാലും എല്ലാത്തിനും ഇവിടെ offer റൺ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ റിപ്പയറും സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പോയത് നമ്മുടെ കോഴിക്കോട് വടകരയുള്ള നിക്ഷാൻ ഇലക്ട്രോണിക്സിലാണ്. ഈ ഓണം കളറാക്കാൻ വേഗം വിട്ടോളി നിങ്ങൾ അടുത്തുള്ള നിക്ഷാനിലേക്ക്.